Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പിഗ്മെൻറ്റേഷൻ മാറാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനൊക്കെ ഉള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം പിഗ്മെൻറ്റേഷനൊക്കെ വന്നവർക്ക് എത്രത്തോളം വിഷമമാണ് അല്ലേ. ഭയങ്കര നമുക്ക് നമ്മുടെ ഫേസിൽ ചെറിയൊരു കുഞ്ഞൊരു ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഭയങ്കര ഒരു ഫീൽ ചെയ്യും അല്ലേ. എന്തെങ്കിലും പിമ്പിൾസ് വന്നു പോയ പാടുകളൊക്കെ ഉണ്ടായാൽ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ചിലവരുടെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് പിഗ്മെൻ്റ് ആയിരിക്കും. അത് ശരിക്കും നമ്മൾ എന്ത് ചെയ്താലും ഒരു കോൺഫിഡൻസ് കിട്ടില്ല, ഫേസിൽ എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പല ട്രീറ്റ്മെൻറ്റ്സും എടുത്തിട്ടുണ്ടാവും. ഞാനെപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ട് നമുക്ക് മറ്റേ ലേസർ മാത്രമല്ല കെമിക്കൽ പീലിങ്ങിലൂടെ എല്ലാം തന്നെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷെ അത് പ്രോപ്പറായിട്ട് ചെയ്യണം. അത് ഒരുപാട് എക്സ്പെൻസീവാണ്, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആഫ്റ്റർ കെയർ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ തിരിച്ചു വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ ഭയങ്കര പേടിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. എന്ന് വെച്ചിട്ടൊരു മാജിക് ഒന്നുമല്ല, നമ്മൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കുറച്ച് ആഴ്ചകൾ കൊണ്ട് നമുക്ക് നല്ലപോലെ കുറയ്ക്കാൻ പറ്റും, ഫെയ്ഡായി പോവും. അപ്പോൾ അത് ഫെയ്ഡാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെപ്പോഴും പിഗ്മെൻറ്റേഷൻ ഉള്ള ആൾക്കാർ അത് എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നും കൂടി മനസ്സിലാക്കുക. അത് നമുക്കറിയാം, കൂടുതൽ ആൾക്കാർ എസ് പി എഫ് യൂസ് ചെയ്യാറില്ല. സൺ എക്സ്പോഷർ മൂലം നമുക്ക് ഇങ്ങനെയുള്ള സംഭവം ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്. അപ്പം നല്ല സ്കിന്നായിരിക്കും, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ കാണും. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും proper S P F apply ചെയ്യാത്തത് കൊണ്ടും നമുക്കിങ്ങനെ സംഭവിക്കും. പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ കൂടുതൽ യൂസ് ചെയ്യുന്നവർക്കും ഇത് സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് നമ്മൾ കെമിക്കൽ, അതായത് എന്താ പറയുക, സ്ഥിരമായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ സ്കിൻ കെയർ പ്രോപ്പറായിട്ട് എടുക്കാത്തവർ, അവർക്കെല്ലാം തന്നെ ഈ ഒരു പ്രോബ്ലം വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. കാരണം മുമ്പ് മിക്ക ലേഡീസും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഈ ഫൗണ്ടേ മറ്റേ എന്തുവാ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫെയർ ആൻഡ് ലവ്ലി, അതുപോലത്തെ അതായത് ഫെയർനെസ് ക്രീമുകളൊക്കെ നമ്മൾ ഒരു സ്കിൻ കെയറും ഇല്ല ഒന്നുമില്ല, അതുപോലെ തന്നെ ഫേസിലേക്കാണെങ്കിലും ശരി, ഒരു എന്താ പ്രോപ്പർ ഫേസ് വാഷോ അല്ലെങ്കിൽ ക്ലെൻസറോ ഒന്നും യൂസ് ചെയ്യാതെ ചുമ്മാ ഫേസ് സോപ്പ് മാത്രം യൂസ് ചെയ്ത് വാഷ് ചെയ്യും. അതിനുശേഷം പെട്ടെന്ന് പോയിട്ട് ഒരു ക്രീം, ഫെയർനെസ് ക്രീമൊക്കെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുവാണ്, ഒരു സ്കിൻ കെയറും ഇല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ സ്കിന്നിലേക്ക് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്കിന്നിലെ സെൽസിനെ ഡാമേജ് ആക്കുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെഡായി, നമ്മുടെ സെൽസ് എല്ലാം തന്നെ ഡെഡ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഡാർക്ക് സ്പോട്ടായിട്ട് വരികയും പിന്നീട് അത് സ്പ്രെഡായി അത് പിഗ്മെൻറ്റേഷനായി മാറുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ മുമ്പത്തെ കാലത്ത് ആരെയും നമുക്ക് കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തില്ല. Because നമുക്ക് അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ നമുക്കൊരു പ്രൊഡക്ട്സ് നോളേജോ അല്ലെങ്കിൽ എന്തുകൊണ്ട് സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്താണ് ഫേസ് വാഷ് എന്നോ ക്ലെൻസർ എന്നോ ഒന്നും അറിയാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതെല്ലാം നമുക്ക് അറിയണമെന്ന് വിചാരിച്ചാൽ ഒരുപാട് ബ്യൂട്ടി നോളേജ് എടുക്കാനുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ട്. പക്ഷെ അത് വേണമെന്നുള്ളവർക്ക് അത് പ്രോപ്പറായിട്ട് തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും അതാ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോഴും ഒരുപാട് പൈസ കളഞ്ഞ് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് പറഞ്ഞാൽ പെട്ടെന്ന് ചാടിക്കയറി മേടിക്കുക റെഡി ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അതേപോലെ തന്നെ ഒരു അവയർനെസ്, ഒരു നോളേജ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയുന്നില്ല. അപ്പോൾ അവിടെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് എന്ത് പ്രൊഡക്റ്റ് കണ്ടാലും ഓൺലൈനിലായിക്കോട്ടെ എന്ത് കണ്ടാലും മേടിച്ച് അതുപോലെ യൂസ് ചെയ്യാൻ പാടില്ല. യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് സ്കിന്നിന് ഇതുപോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ കൂടുതൽ കെമിക്കൽ എടുക്കുന്നവർക്ക് ഇതുപോലത്തെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഫേസിൽ വരാറുണ്ട്. അതുപോലെ തന്നെ എസ് പി എഫ് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യാതെ പുറത്തു പോകുന്നവർക്ക് നമുക്കിതുപോലത്തെ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അതുപോലെ സ്കിൻ കെയർ റൊട്ടീൻ കറക്റ്റായിട്ട് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിതുപോലത്തെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ പ്രശ്നത്തിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയെങ്കിലും നമ്മളത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്യുക, ക്ലെൻസർ യൂസ് ചെയ്യുക, സി ടി എം പ്രോപ്പറായിട്ട് ചെയ്യുക, എസ് പി എഫ് അപ്ലൈ ചെയ്ത് കൊടുക്കുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഇതെല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടത്തുള്ളൂ. വെറുതെ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് കണ്ടോ അതെല്ലാം ഞാൻ മേടിച്ച് യൂസ് ചെയ്യുവാണ് എന്ന് വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് എന്താ? സ്കിന്നിന് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് സി ടി എം, അതേ ക്ലെൻസ് ടോൺ മോയ്സ്ചർ എന്നുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫേസ് വാഷ് വേണം. പിന്നെ നമുക്ക് വേണ്ട മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ട് നമ്മളുടെ കയ്യിൽ ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ. ഇത്രയും ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് ഒരു പ്രോബ്ലം വരില്ല, ഒരു ഡാർക്ക് സ്പോട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്സ് മാത്രമല്ല, പിഗ്മെൻറ്റേഷനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും ഒരുപാട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നതിന് ശേഷം പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നുള്ളതിലുപരി വരാതിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അന്ന് അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ മിക്ക കുട്ടികളും പറയാറുണ്ട്, അമ്മയ്ക്ക് ഇതുപോലത്തെ പ്രശ്നമാണ്, അങ്ങനെയൊക്കെ ശരിയാണ്. അവർ അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഒരു ബ്യൂട്ടി നോളേജ് എടുക്കാനുള്ള ഒന്നും തന്നെ ഇല്ല. അന്ന് നമ്മൾ ടി വിയിലൊക്കെ ആഡ് കാണുമ്പോൾ ഒരു പരസ്യത്തിൽ കാണുന്ന സോപ്പ് വാങ്ങിക്കുക, യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഷാമ്പു വാങ്ങിക്കുക, യൂസ് ചെയ്യുക, അത് മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് നോളേജ് എടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ സ്കിൻ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്താണ് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്താണെന്നുള്ളതായിരിക്കുമല്ലോ എല്ലാവരുടെ ഉള്ളിലും. യെസ്, നമുക്ക് നോക്കാം. നമ്മൾ നമ്മളുടെ വീട്ടിൽ ചെറിയൊരു പാക്കാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് എനിക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നല്ല പോലെ റിസൾട്ട് ഉണ്ട്. അതായത് ഇന്നിട്ടു ഇൻസ്റ്റൻ്റായിട്ട് ഇന്ന് മാറുന്നുള്ളതല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഫെയ്ഡാവും, നല്ല രീതിയിൽ ഫെയ്ഡാവും, അത് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് നമുക്കറിയാം, എല്ലാവരുടെ വീട്ടിലും കാണുന്ന കുറച്ച് കുറച്ച് സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വേണ്ടതെന്ന് വെച്ചാൽ ഫേസ് നന്നായിട്ട് ആദ്യം ക്ലീൻ ചെയ്യുക. അതിലേക്ക് നമുക്കൊരു ബൗൾ എടുക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബൗൾ എടുക്കുക. എന്നിട്ട് നമുക്ക് ഫേസിൻ്റെ കാര്യമൊക്കെ ആദ്യം ഒരു പാക്ക് റെഡിയാക്കി വെക്കുക, എന്നിട്ട് ഫേസ് ക്ലീൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ പാക്ക് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് രണ്ട് സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, നമ്മളുടെ കടലമാവ് എടുക്കാം. കടലമാവ് ആകുമ്പോൾ എല്ലാവർക്കും ഈസി അവൈലബിൾ ആണല്ലോ. അതല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ കാണുമല്ലോ ഈ എന്താ പറയുക, ചുവന്ന പരിപ്പ്, അതേ മൈസൂർ പരിപ്പുണ്ടല്ലോ, അതിൻ്റെ പ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പൗഡർ എടുത്താലും ബെസ്റ്റ് റിസൾട്ടാണ്. സോ അതെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതെടുക്കുക. അതെടുക്കാൻ പറ്റില്ല, കാരണം ചിലവർക്കൊന്നും അത് ബുദ്ധിമുട്ടായിരിക്കും. പറ്റില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ കടലമാവ് യൂസ് ചെയ്താൽ മതി. അത് നിങ്ങളുടെ ചോയ്സാണ്, നല്ല റിസൾട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. മൈസൂർ ഡാല് അതൊന്ന് പൊടിച്ചെടുക്കാം, അതല്ലെങ്കിൽ കടലമാവ് എടുക്കുക. അതിലേക്ക് നമുക്ക് നമ്മളുടെ അതിമധുരം അഥവാ ഇരട്ടി മധുരം, മനസ്സിലായോ, അതൊരു സ്പൂൺ, രണ്ടും ഈക്വലായിട്ട് എടുക്കുക കേട്ടോ. ഒന്ന് കൂടുതൽ ഒന്ന് കുറവെന്ന് വേണ്ട. ഒരു സ്പൂൺ നമ്മൾ കടലമാവ് അല്ലെങ്കിൽ നമ്മളുടെ ഡാൽ പൗഡറാണ് എടുക്കുന്നതെങ്കിൽ സെയിം അളവിൽ തന്നെ ഒരു സ്പൂൺ നമ്മളുടെ ഇരട്ടി മധുരം എടുക്കാം. അതിമധുരം എന്ന് പറയും, ഇരട്ടി മധുരം എന്ന് പറയും. ആയുർവേദിക് ഷോപ്സിലെല്ലാം തന്നെ കിട്ടും അല്ലേ. അപ്പോൾ അതിൻ്റെ പൗഡർ മിക്സ് ചെയ്യുക. അത് നമ്മൾ ഏത് രീതിയിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഒന്ന് നമ്മളുടെ എന്താ പറയുക, ഓയിലി സ്കിന്നാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യാം. ഇനി അതല്ല സ്കിൻ കുറച്ച് ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് മിൽക്കിൽ ഇത് മിക്സ് ചെയ്യാവുന്നതാണ്. ഈവൺ ഇതൊന്നും ഇല്ലെങ്കിൽ വെള്ളത്തിലാണെങ്കിലും മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനല്ല കുറച്ചും കൂടെ നമുക്ക് റിസൾട്ട് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരുപാട് ഡ്രൈ ആണെങ്കിൽ നമുക്ക് മിൽക്ക് എടുക്കാം, റോ മിൽക്കിൽ മിക്സ് ചെയ്യാം. അതല്ല ഉണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ നല്ലതാണ്. നമുക്ക് ഓയിലി സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ റോസ് വാട്ടർ എടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫേസ് വാഷ് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ക്ലെൻസർ യൂസ് ചെയ്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഡ്രൈ ആക്കിയാൽ മതി. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ആവാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു നൂറ് ശതമാനം ഡ്രൈ ആക്കിയിട്ടേ വിടത്തുള്ളൂ, അങ്ങനെ വേണ്ട. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ ആ ഒരു രീതി ഒരു എൺപത് ശതമാനം നനവ് പോയതിന് ശേഷം, അപ്പോൾ അതായത് നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർവ് ചെയ്യാണ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കുറയും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു എൺപത് ശതമാനം ഒരു ഒരു പത്ത് ടു പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ മാക്സിമം എനിക്ക് തോന്നുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കറക്റ്റ് ആ ഒരു ടൈം വെച്ച് നോക്കിയിട്ട് ചെയ്തോളൂ. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ മേളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അങ്ങോട്ട് പോകാതെ വാഷ് ഔട്ട് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഡേ ടൈം ആണെങ്കിൽ തീർച്ചയായിട്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, then sunscreen apply ചെയ്യുക. ചുമ്മാ ഒരു നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക, ടവൽ വെച്ച് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. എപ്പോഴും ഒരു ഫേഷ്യൽ ടവൽ നമ്മൾ കീപ്പ് ചെയ്യണം. ആ ടവൽ വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പാടില്ല. ഫേസ് ഡ്രൈ ഫേസിന് വേണ്ടി മാത്രമുള്ള ഒരു ഫേഷ്യൽ ടവൽ വെക്കുക. അത് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മളൊന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല ഈവനിങ് ടൈം ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതുപോലെ പാക്ക് ഇട്ടിട്ട് ഉടനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മോർണിംഗ് ആണെങ്കിൽ എസ് പി എഫ് നിർബന്ധമായിരിക്കണം, മോയ്സ്ചറൈസറും എസ് പി എഫും നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വെയിലത്ത് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യാവുന്നതാണ്. സോ ഇത് ചെയ്ത് നോക്കൂ. കുറച്ച് ഫ്യൂ വീക്സ് കൊണ്ട് നമുക്ക് നല്ല വ്യത്യാസം തോന്നും. ചെറിയ ചെറിയ പാടുകളുള്ളത്, ചെറിയ ചെറിയ എന്താ പറയുക ഒരു അൺഈവൺ ആയിട്ടുള്ളത്, ഇതെല്ലാം മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു, ശരിക്കും പറഞ്ഞാൽ അതിമധുരം എന്ന് പറയുന്നത് ഒരു മാജിക് പൗഡർ തന്നെയാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് അറിയാൻ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ എന്തായാലും പൂർണ്ണമായും മാ മാറട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്തും കൂടി അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആവുന്ന അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, thank you.